തുലാം പത്തിന് ശിക്കാറുണ്ട്.
ആ ആ ശിക്കാറ്.
ശിക്കാർ കാട്ടുകുടി, കാട്ട് നായാട്ട് നായാട്ട് നായാട്ട്.
ആ ഹാ ആ ഹാ നായാട്ട് അല്ലേ? ആ ശരി.
ആ അതിന് നമ്മൾ നേരത്തെ പഴശ്ശൻ്റെ ഇതാണ്, പഴശ്ശൻ്റെ പാരമ്പര്യം നമുക്ക്
അതിലുള്ള അമ്പും വില്ലാണിത്. ഇതാണ് അമ്പ് അല്ലേ? ആ ഹാ ആ ഹാ ആ ഹാ ഹാ ആ പഴശ്ശിരാജാവിൻ്റെ ആ ആ ആ പഴശ്ശിരാജാവിൻ്റെ പടയാളികളാണ് അല്ലേ?
മനസ്സിലായോ? പഴശ്ശൻ്റെ പഴശ്ശ രാജൻ്റെ പടയാളി. ആ ആ പണ്ട് ഇപ്പോഴാണ് ഇപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും തോക്ക്.
ഉം.
അന്ന് തോക്ക് കുറഞ്ഞേ ഉള്ളൂ.
ആ ഇതാണ് ആയുധം അല്ലേ?
അത് യുദ്ധം ചെയ് ആ അന്ന് യുദ്ധം ചെയ്ത് ഇരിക്കൊണ്ടാ ഇത് തടക്കാനും പറ്റില്ല.
ആ ഇതിനെ കൊണ്ടാണ്.
ഇന്ന്
ആ
ഇത്
യൂട്യൂബിലെ ഇന്നാണ് തോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം വേറെ വരും.
ആ
വരൂ.
ആർക്കാ തോക്കുള്ളേ?
ആ ഇത് ഇത് വിട്ടാൽ പിടിക്കാൻ പറ്റില്ല.
അതെ, ഇത് ഇട്ട പിടിക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ് ആണ് അല്ലേ?
ആ ആ
ആ ഹാ അമ്പ് ഇട്ട കുറേ പോകൂല്ലേ?
ആ പോയി പോവും.
ആ ഹാ ഏ
അത്
അത് പോയി കഴിഞ്ഞാൽ അങ്ങനെ കിട്ടൂല. ഈ ചെളിയില്
കിട്ടൂല.
ചെളി ചെളി താണ പോവും.
ആ
ഇങ്ങനെ എന്താകും, ഇതായി പോകും.
ആ ആ
കുളാൻ പേര് കാണിച്ചു കൊടുക്കേ,
മുട്ട്
ഇതെന്താ സാധനം?
ഇത്
അത് മുളയാ.
മുളയാണ്. ഇതിലിപ്പോ കൂർപ്പില്ലല്ലോ, വേണ്ട അല്ലേ?
ഇല്ലില്ല ഇല്ല.
ഇതൊക്കെ ഇതൊക്കെ പക്ഷികൾ പിടിക്കാൻ വേണ്ടി.
പക്ഷെ ഇതന്നെ മതി പക്ഷികളൊക്കെ പിടിക്കാൻ.
പശു പിടിക്കുക. പിന്നെ പിന്നെ ആന വരുമ്പോൾ പിന്നെ ആ പിന്നെ കള്ളന്മാരൊക്കെ വരുമ്പോൾ ഇത് തല്ലിക്കൊണ്ട് പിന്നെ ഓന് ഓനെ ഈ വഴിക്ക് വരില്ല തല്ലിക്കൊണ്ടാൽ.
ആ ശരി. ഏ ആന വരുമ്പോൾ പേടിപ്പിക്കാൻ അല്ലേ? ആ ഹാ തന്നെ, അത്രയും സ്ട്രോങ് അല്ലേ?
ആ സോങ്ങ
ഇത് ചൂരലാണിത്, മുള അല്ലേ?
അല്ല, ഇത് മുള, ഇത് ഓട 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 ആയിക്കോട്ടെ കേട്ടോ.
ഓടമുള അല്ലേ? ആ ആ ആ മുകളിലേക്കാ വിടണേ അല്ലേ?
ഏ ആ മുളക്ക്
ആ അതാ പോ.
അത് അത്രയൊന്നല്ല, അത്
ആ
അത് ആ കുറച്ചേ വലിച്ചിക്കുള്ളൂ ചെളിയില്ല.
ആ ഹാ ഹാ ഇതൊരു പ്രത്യേക ഇതാണല്ലേ മുള?
അത് ഇത് മുള മുള അത്
ആ ഹാ ഈ ഈ നാരെന്താ സാധനം?
പ്രത്യേക മരത്തിൻ്റെ ഇതാണിത്.
ആ
പിന്നെ ഏ
ആ ഹാ ആ
ഇത് പണ്ട് നമ്മളെ പഴശ്ശൻ്റെ ഒപ്പരം യുദ്ധം ചെയ്ത ആൾക്കാർ നമ്മളെ കാരണന്മാർ അന്നത്തെ തലമുറ.
ആ ആ ആ അതെ അതെ. ആ ആ ഹാ ആ എടുത്താണല്ലേ?
ആ യുദ്ധം ചെയ്യുമ്പോട്ട് എടുക്കുന്ന സാധനം ഇത്.
ആ
ഇപ്പോൾ ഞങ്ങളുടെ കുറച്ചേരുടെ പ്രധാന ആയുധമാണിത്.
ആ
അന്നാണ് വാക്കത്തിയും കാര്യങ്ങൾ ആയുധങ്ങളാക്കുന്ന ആൾക്കാർ.
ആക്കുന്നത്. ആ
ആൾക്കാരാണ് ഈ ആയുധങ്ങൾ മാറ്റി മാറ്റി കൊണ്ടുവരുന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ ആ ആ
കുറച്ചൊരു പ്രധാന ആയുധം ഇത് മുള്ളക്കുറുമല കുറച്ചേരെ ഇങ്ങനെ
നമ്മളെ ദൈവം എന്ന് പറഞ്ഞാൽ മലക്കേരി ദൈവമാണ്.
മലക്കരി.
മലക്കേരിൻ്റെ ഇത് വിട്ട് കഴിഞ്ഞാൽ, ഈ അമ്പ് വിട്ട് കഴിഞ്ഞാൽ, വലിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് ഓനെ കൊന്നിട്ട് തിരിച്ചു വരും.
ആ ആ ആ
ഇപ്പോൾ തുലാം പത്തിന് ശിക്കാറുണ്ട്.
ഉം
മൂന്ന് നാല് അഞ്ച് ദിവസം.
ഉം ഉം ഉം.
ഇപ്പോൾ മൂന്ന് ദിവസം തീരുന്നുള്ളൂ.
ആ ഹാ ഹാ ആ ഹാ
അവർ പുറകുണ്ടാവും. ഇപ്പം ഒന്നും പിടിക്കാനും പറ്റില്ല. നമ്മൾ പാരമ്പര്യമായിട്ട് അത് തേച്ച് ഇവിടുന്ന് ആ ആ പഠിക്കാൻ പിടിക്കാൻ പറ്റില്ല.
നിങ്ങൾ മൃഗങ്ങളെയും പക്ഷികളെയും ഒന്നും പിടിക്കാൻ പറ്റൂല. ആ ആ ആ ചടങ്ങുന്ന രീതിയിൽ ചെയ്യും അല്ലേ?
നമ്മളെ പാരമ്പര്യം നടത്തണമല്ലോ, ചടങ്ങ് നടത്തണം.
ആ ആ ആ
ആ ചെയ്യും. ഇവിടെ വന്നിട്ട് എല്ലാം വന്നിട്ട് ഇവിടെ പലയൊക്കെ വെച്ചിട്ട് തേങ്ങ വിളക്കെല്ലാം വെച്ച് എല്ലാം
ആ
ഇത് പൂജിക്കാറുണ്ട്.
പൂജ പൂജ ചെയ്തിട്ടാണ് പോകുന്നത്.
പൂജിക്കും. അപ്പം നല്ല ഒറിജിനൽ കാപ്പിയാണ് ഇതല്ലേ? അല്ലേ? നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണ കാപ്പിയല്ലേ?
അതെ.
ആ ഇവിടുത്തെ കാപ്പിപ്പൊടി ഇട്ടുണ്ടായി ഇട്ടിട്ടുള്ള നല്ലൊരു കാപ്പിയാണ്. എങ്ങനെയുണ്ട്? ആ കുടിച്ചോക്കി. അപ്പം ഞങ്ങൾ കാടിൻ്റെ നടുക്ക് കൂടിയാട്ടോ പോണത്. ഇതൊക്കെ ഫുള്ള് നല്ല കാടാണ്. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കൂടെ ഒരാളുണ്ട്, ഇവിടുത്തെ ഒരാളുണ്ട്. ചേട്ടാ എന്താ പേരെന്താ?
പേര് രാമൻ.
രാമൻ. എവിടെ വീട്? ഇവിടെ തന്നെ ചുരുളി.
ആ ചുരുളി തന്നെ.
ഈ സ്ഥലത്തിനാ ചുരുളി പറയാ?
ആ ഈ അതായത് നിങ്ങൾ ഈ അങ്കമ്പാടിൻ്റെ ആ ജംഗ്ഷൻ ജംഗ്ഷൻ്റെ ഇങ്ങോട്ട് ഫുള്ളും ചുരുളി എന്നാണ് അറിയപ്പെടുന്നത്.
ആ വരും നടക്കാം. ആ അതെ, ആ ചുരുളി സിനിമയിലുള്ള സ്ഥലമാണത്.
ഏ അല്ലല്ല, അത് ഇടുക്കിയിലുള്ള ചുരുളിയാണ്, ഇത് വയനാട് ചുരുളി.
അല്ല അല്ല, ആ വയനാട് ചുരുളിയാണ് അല്ലേ?
ആ
അവിടെ ഇത് പറഞ്ഞാ നിങ്ങൾ
ആ
ഇതാണ് കാട്ടിയിറങ്ങുന്ന വഴിയാ. കഴിഞ്ഞ ആഴ്ച ഈ വെട്ടിയിട്ടതുകൊണ്ടാ കാണാ കാണാത്ത ഇത് കണ്ടോ കാട്ടി ആ കാട്ടുപോത്ത് ഇതാണ്ടോ, ഇത് ഫുള്ള് കാട്ടുപോത്ത് ഇറങ്ങിയതാ കഴിഞ്ഞ ആഴ്ച.
ആ ആ ആ കാട്ടി. ആ ആ ആ അമ്പ, കാട്ടുപോത്തിന്റെ കാലാണിത്.
ആ കാല് ഇറങ്ങിയതിന്റെ പാടാ കണ്ടോ.
ആ അമ്പ, വലിയ സാധനം അല്ലേ?
ആ
അപ്പൊ ഇവിടെയൊക്കെ കാട്ടുപോത്ത് ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ഇവര് എല്ലാരും കൂടി വെട്ടി, ഇന്നലെ വെട്ടിയതല്ലേ?
ആ ഇന്നലെ ആ ആ കോളനിക്കാരെല്ലാരും കൂടി പൊതുപ്പണിയായിട്ട് എടുത്ത.
നിങ്ങള് നിങ്ങള് കുറച്ച് ആൾക്കാരെല്ലാരും കൂടി ഏഹ് കോളനിക്കാരെല്ലാവരും പൊതുപ്പണി. ഇപ്പൊ ഒരുപാട് വെട്ടിയിട്ടുണ്ടല്ലോ, ഒരുപാട് പണിയെടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഇവിടെ മാത്രല്ല, ഇനി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
എത്ര ആളുണ്ടാവും ഏകദേശം?
ഞങ്ങൾ ഇന്നലെ ഒരു പത്ത് നാൽപ്പത് പേര്.
നിങ്ങൾ വയനാടാണ്, വയനാട് ഉൾ ഗ്രാമം, കാടിൻ്റെ ഉള്ളിലാണ്, ഗ്രാമമല്ല കാടിൻ്റെ ഉള്ളിലൂടെയാണ്. ഇത് അതാണ് ഇവിടെ വഴികളൊക്കെ. ഞങ്ങൾ എല്ലാവരും കൂടി. പക്ഷേ എങ്ങനെയുണ്ട് സംഭവം? സൂപ്പറായില്ലേ?
ഓ സൂപ്പറാണ്.
ഇത് ഇതുപോലത്തെ ഒരു യാത്ര നമ്മൾ നല്ല ആസ്വദിച്ചില്ലേ?
ചെയ്തിട്ടില്ല. ആ.
അപ്പോൾ ഇവിടെ shilashilpിൻ്റെ ഒരു വർക്ക് പ്രതീക്ഷ കുറേ പോകണ്ടേ ഇനി?
രണ്ട് കിലോമീറ്റർ കാട്ടിൽ
ആ അതാ ആരോ വന്നല്ലോ.
അയ്യോ
എല്ലാവരും എവിടെ പോയേ?
ഇല്ല, ഞാനിവിടുന്ന് മോൻ്റെ തുണിയാക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോയത്.
ആ മോനെടുത്തു.
അപ്പോൾ ഞങ്ങളിത് അവിടെ ഇതാ ഈ ഒരു റോഡ് റോഡാണ് ഞങ്ങൾക്ക് പോകാനുള്ള വഴികളാണ്.
ഏ പിന്നെ രാമേശ്വരി
ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടക്കാണ്ട്, വണ്ടി അപ്പുറത്ത് വെച്ചതാണ്. അപ്പോൾ ഇതുപോലത്തെ റോഡായതുകൊണ്ടേ നടക്കാന്ന് വിചാരിച്ചു, നടന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചു. മോളൂസ് ഹായ്, നൈപുണ്യ നൈപുണ്യ മോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വീടുകൾ പറയുമ്പോൾ ഇതാ ഇങ്ങനത്തെ വീടുകളാട്ടോ അധികം. ഇങ്ങനത്തെ അല്ല, നല്ല നല്ല വലിയ വീട്. ഞങ്ങൾ വരുമ്പോൾ അവിടെ വലിയ വലിയ വീടുകളൊക്കെയാണ് കണ്ടത്. നല്ല വലിയ വീടുകളാണ്. ഒരു ആദിവാസി ഊരുകളെന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല വീടുകളും നല്ല ഡെവലപ്മെൻ്റൊക്കെ ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളാണ്. അടിപൊളി കാടും നല്ല നല്ല സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളിവിടെ കാണാനുണ്ട്, നമുക്കൊരു വർക്കും കാണാനുണ്ട്. ഓക്കെ, ഒരു യാത്രയിലാണ്. ഒരമ്പലമുണ്ട് അല്ലേ, അത് കാണട്ടെ നമുക്ക്. ഓക്കെ, പഴയ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കുകയാണ് കേട്ടോ. പ്രതീക്ഷ ഇവിടെ കുറേ വർക്ക് ചെയ്താണ്.
എൻ്റെ പേര് കീരമ്മ.
ഏ കീരമ്മ.
കീരമ്മ. ആ,
ആ, ഏതാ വീട് നിങ്ങൾ? വീട് എവിടെ?
എൻ്റെ വീട് ഇതായിരുന്നു.
ഈ ഈ വീടാണ്, ഇതാണ് ഇതാണല്ലേ?
ആ, ഇതാ എൻ്റെ വീട്.
ആ ആ ആ ആ ഹാ ഇതില്ലേ?
ഇത് മൂത്ത മോൻ്റെ വീട്. ആ ആ
ആ ഹാ ഓക്കെ, നല്ല സ്ഥലം കേട്ടോ അത്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
ഇന്നലെ ഇതുപോലെ തന്നെ കാട് വെട്ടിയത്.
ആ, ഇതെന്തിനാ അങ്ങനെ വെട്ടിയത് കാട്?
അത് എന്താ വെച്ചാൽ ഇപ്പൊ കാട്ടിയൊക്കെ ഉള്ളതല്ലേ, ഇത് ദാവും പകലൊക്കെ മനുഷ്യൻ നടക്കുന്നതല്ലേ.
ആ ആ ആ ആ
അന്നേരം പിന്നെ അതൊക്കെ ഉണ്ടായി കാണില്ലാലോ. അത് കാരണം കൊണ്ട് അവിടെ തെളിച്ചെടുത്ത്.
ആ ആ ആ ആ ആ ആ മൃഗങ്ങളൊക്കെ വരുമല്ലേ?
ആ, അതെ.
പന്നി പന്നികൾ അങ്ങനെ അല്ലേ?
പിന്നെന്താ, പന്നി കുറവായിരുന്നു, കാട്ടി കൂടുതൽ.
ആ ഹാ ഹാ ആ കാട്ടി.
ആ,
ആ, അത് വന്ന് ആക്രമിക്കോ? വന്നിട്ട് ഇത് ചെയ്യോ?
ആക്രമി ആക്രമിക്കാന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടിയാ ചെയ്യണ്ട. ഇപ്പൊ തന്നെ വെള്ളാട്ടന ഇപ്പൊ മൂന്ന് കൊല്ലമായി, മൂന്ന് നാല് കൊല്ലമായി പുള്ളിക്കാരെ പശുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്ന തട്ടങ്ങ് വിട്ട് റോട്ടിലേക്ക്.
ആ ആ ആ ആ ആ
ആ.
നിലമ്പൂർ പേരിയ,
ഏരിയ
ആ
പേരിയെന്ന്
ആലാറ്
ആ ആലാറ്റിൽ,
ആ
തിരുമനത്തൂര്
തിരുമനത്തൂർ, ചുരുളി.
ആ ചുരുളി. തറവാട് വീടാണിത്, മൂപ്പൻ്റെ വീടാണല്ലേ?
അതായത് മുപ്പന്റെ വെള്ള വെള്ളാട്ടം.
ആ, നല്ല മുറ്റം, വിശാലമായ മുറ്റം. ഇതൊക്കെ ശരിക്ക് ഈ നെല്ലൊക്കെ കൊയ്ത് കൊണ്ടുവന്നിടാനും ഏ കാപ്പിയൊക്കെ ഉണക്കാനൊക്കെ ഉള്ള സ്ഥലത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇത്ര വലിയൊരു മുറ്റം.
ആ, അത് നെല്ല് കാപ്പി, നെല്ല് കാപ്പി.
ഹായ്,
അങ്ങോട്ട് പോകല്ലേ.
നല്ല ഇണക്കമുണ്ടല്ലോ അല്ലേ? ഞങ്ങളെ കൂടെ ഒരാളും കൂടി കൂട്ടിയിട്ടുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ കൂടെ നല്ല ഇണക്കമുള്ളൊരു ആള്. ഓക്കെ, ഇനിയുള്ള യാത്രയിലും ഉണ്ടാവും തോന്നുന്നുണ്ട്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് പ്രതീക്ഷേട്ടാ. ഇതാണ് നമ്മളെ വീടല്ലേ, തറവാട് വീട്.
ആ തറവാട് തറവാട്
അപ്പോൾ ഇവരെ ഈ മൂപ്പൻ, ഇവിടുത്തെ മൂപ്പൻ്റെ വീടാണല്ലേ?
ആ ഇത് മുപ്പതാം
ആണല്ലേ? നമസ്കാരം. അപ്പോൾ നല്ല ഒരു അന്തരീക്ഷം കേട്ടോ, നല്ല എന്താ പറയുക, ഇതൊരു പഴമയിലേക്ക് പോകുന്നു, ഒരുപാട് വർഷം പഴ പഴമയിലേക്ക് പോകുന്നുണ്ടേ.
നാല് നാല് ഭാഗത്തും കാടാണ്.
നാല് ഭാഗത്തും കാടാണ്, കാടിൻ്റെ നടുക്കാണ് ഇത് വരുന്നത്.
നടുവിൽ
വേറെ വീടൊന്നുമില്ല ഇവിടെ ഒന്നും?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ആ
ഇനി അങ്ങോട്ടേ വീടുള്ളൂ.
ആ ആ.
അപ്പോൾ ചെരുപ്പ് ഇവിടെ കഴിച്ചു വെച്ച് കയറാം അല്ലേ? ആ അപ്പോൾ വിശാലമായൊരു മുറ്റാണല്ലേ, നല്ല വലിയൊരു മുറ്റാണ്. എന്താ പേരെന്താ?
അച്ചപ്പൻ.
നമസ്കാരം.
കൈ
നമസ്കാരം. ഓക്കെ, നിങ്ങൾ പിന്നെ നമ്മൾ പരിചയപ്പെട്ട് വരുമ്പോൾ പരിചയപ്പെട്ട്.
ആ
അപ്പോൾ ഇവിടെ ആരൊക്കെ താമസം? നിങ്ങൾ വീടാണിത്?
ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും രണ്ട് രണ്ട്
ആ, രണ്ട് കുട്ടികളോ? അപ്പോൾ ഞങ്ങളിവിടെ ഒരു പ്രത്യേകത തോന്നി എന്താ പറയുക, ഞങ്ങളൊക്കെ വീട്ടിൽ വീട്ടിലേക്ക് കയറുമ്പോൾ മാത്രമേ ചെരുപ്പൊക്കെ കഴിച്ചേക്കാറുള്ളൂ.
ഇതിപ്പോ മൂന്ന് വർഷമായിട്ടുള്ളൂ.
ഇവിടെ നിങ്ങൾ മുറ്റത്തിന് അത്ര നല്ല ഒരു രീതിയിൽ കാണുന്നുണ്ട് അല്ലേ?
ആ
നിങ്ങളൊരു പാരമ്പര്യം, ഒരു ആചാരം അതിൻ്റെ രീതിയിലായിരിക്കില്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടേതായിട്ടുള്ള ദൈവത്തിൻ്റെ കോമരം കാര്യങ്ങളൊക്കെ അത്യാവശ്യ പൂജ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ മുറ്റത്ത് വെച്ച് തന്നെയാണ് എല്ലാം ചെയ്യുന്നത് ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ചാണകമൊക്കെ തേച്ച് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന സ്ഥലമാണല്ലേ?
ആ ആ ഇതിപ്പം മഴ
ഇതിപ്പോൾ മഴ പെയ്തോണ്ട്
മഴ മാറി ഇല്ല, മഴ
മഴയായതുകൊണ്ട് ചാണകം തെളിച്ചിട്ടില്ല എന്നേ
ആ
മാറിക്കഴിഞ്ഞാൽ ചാണകം കൊണ്ട് ഇത് കംപ്ലീറ്റ് ഞങ്ങൾ വൃത്തിയാക്കും.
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 കാരണം നിങ്ങൾ എന്താ പറയുക, കൃഷിയാണല്ലോ അല്ലേ?
ആ കൃഷി ആ നെല്ല് മെതിക്കുന്നൊക്കെ ഇവിടെ വെച്ചാണ്, കാലികളും കൊണ്ട് ഇല്ലെങ്കിൽ ടില്ലറും കൊണ്ട് മെതിച്ചെടുക്കുന്നത്.
കൃഷി അതിൻ്റെ ഇതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത് അല്ലേ? നെല്ല് ഇവിടെ വെച്ചിട്ടാണ് വരുന്നല്ലേ?
ഇവിടുത്തെ മെയിൻ മെയിൻ മൂപ്പനാണ്.
മെയിൻ. ആ ഹാ, നമസ്കാരം.
മെയിൻ മൂപ്പൻ, മെയിൻ
ആ ഹാ ഹാ, ഞങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
അത് ശരി.
ആ ഹാ ആ,
ഇപ്പോൾ പണിയോടെ അമ്പലപ്പണി എടുക്കുന്നു.
അമ്പലപ്പണി തന്നെ ഈ ആ കേന്ദ്രം തറവാട് വീട്.
ഈ എല്ലാ വീടിൻ്റെ ഒരു കേന്ദ്രം ഇവിടെയാണല്ലേ? ആ ആ ആ ഹാ, ആണല്ലേ?
ആ അതിൻ്റെ മൂപ്പനാണ് ഇവർ. ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ, അപ്പോൾ കുറിച്യർ സമുദായത്തിൽപ്പെട്ട അതിൻ്റെ മെയിൻ തറവാട് ഇതാണല്ലേ?
ആ കുറച്ച് തരാം.
ആ ഹാ, ഓക്കെ. അത് കാണാൻ പറ്റിയ വലിയ സന്തോഷം. ഞങ്ങളിതിനെ കേൾക്കലുണ്ട്, ഇതുവരെ നിങ്ങളെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല അന്ന്.
നമ്മൾ ഒരു ഒരു മാസം ഇവിടെ താമസിച്ചിട്ട് എല്ലാവരും കൂടി ചെയ്ത അമ്പലം.
ആ ആ ആണല്ലേ?
പിന്നെ നിങ്ങൾ മറ്റു കിടന്നുറങ്ങിയല്ലേ
ആ
അതെ അതെ.
അമ്മ നേരത്തെ.
ഓക്കെ. നിങ്ങൾക്ക് മെയിനായിട്ടുള്ള കൃഷിപ്പണിയല്ലേ? കൃഷിയാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങളെ സ്ഥലമാണോ?
ആ ഇതൊക്കെ സ്ഥലം.
നിങ്ങളെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അതായത് നെല്ലും ഇതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കണേ?
ആ ഞാൻ സ്വന്തം ഉണ്ടാക്കുന്നത്,
കുറച്ച് ഒച്ചത്ത് പറയും,
ആ, ഒന്ന് സ്വന്തം ഉണ്ടാക്കുന്ന അല്ലേ?
പൂജിക്കുന്നു, സ്വന്തം ഉണ്ടാക്കുന്നു.
ആ, അധികം പീടികയിൽ കടയിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ?
വരുന്ന കടയിൽ വെളിച്ചെണ്ണ, എണ്ണ, സോപ്പ് ഇങ്ങനെ വാങ്ങുന്നുണ്ട്.
ആ ആ, അപ്പോൾ ഈ ഇത് കുറേ സ്ഥലമുണ്ടോ കൃഷി?
പിന്നെ പിന്നെ
ഇതൊക്കെ ആ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഇവിടെ പത്ത് പതിനഞ്ച് ഏക്കർ
അതിലിപ്പോൾ പിന്നെ അവരിപ്പോൾ
ആ
കൃഷിയുണ്ട് വയൽ.
റോഡ് പണി എടുക്കുന്നുണ്ട്. ആ റോഡ് പണി എടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം എന്താക്കാൻ കൃഷി പിന്നെ
ആ
ഈ കൃഷി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്
എടുക്കാണ്ട്
ആ, റോഡ് പണി ആയതുകൊണ്ട്.
ഈ വർഷം ചെയ്തില്ല.
ആ റോഡ് പണി ആയതുകൊണ്ട് അതാണ്
ആ ആ ആ
കഴിഞ്ഞ ഇപ്പം
ഞങ്ങൾ നിർത്തി വെച്ചത്.
ആ ആ
മോളെ കുഞ്ഞാ,
ചെറുക്കമ്പാടിയിലാന്നില്ല വയലൊക്കെ ഇപ്പം വെറുതെ ഇട്ടേക്കാം. ഈ
അത് ശരി. ആ
നിനക്കെന്നാ തരണ്ടേ?
റോഡ് പണി കാരണം ഒന്നും
ഒന്നും ഇവിടെ കൊണ്ടുപോകാനല്ല,
ആ
കൊണ്ടുപോകാൻ പറ്റില്ല.
പയർ പച്ചക്കറിയൊന്നും ആയിട്ടില്ല, ആവുന്നല്ലോ.
ആ ആ ആ ആ ആവുന്നുള്ളൂ അല്ലേ?
ആ കാട്ടാന വന്നിട്ട് ഞാൻ കാര്യം കൊണ്ട് കാട്ട് വനത്തിൽ പോയതായിരുന്നു.
ആ
എന്നിട്ട് കാട്ടാന വന്നിട്ട് നല്ല മഴയിനോ എനിക്കൊന്നും അറിയാൻ കഴിയില്ല.
ഉം ഉം.
ബാക്കി മൂടിലെ പുകയിലായിട്ട് ഞാനിങ്ങനെ കാട്ടിനുള്ളിൽ
ആ ഹാ ഹാ
ഓടിയേനു.
ചോലിനുള്ളിൽ കൂടി വരിക.
ആ
വരുമ്പോൾ സമയത്ത് പിടിച്ചൊരു ഒറ്റ പൊക്കല. തിരിഞ്ഞു നോക്കുമ്പോൾ ആന.
കാ ആന. ആ
തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മുന്നിലുണ്ട് രണ്ട് കൊമ്പ്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനുള്ളത്.
ഉം. ആ
അപ്പം ഞാൻ ഈ ഓലക്കൊടിയാണ് കണ്ടിട്ടില്ലേ,
ആ അതെ അതെ.
ആ
അത് തല്ലുണ്ടായിരുന്നു. നല്ല മഴ.
ആ
ഇതാ പുള്ളിക്കാർ പിടിച്ച് പൊക്കി. ഇതപ്പം കഴുത്ത് കുടുങ്ങിപ്പോയി. ആ നാടാ അങ്ങ് പൊക്കി.
ആ ആ ആ
പൊക്കുന്നത് എന്താക്കുക, പൊങ്ങുമ്പോൾ ഞാൻ ഊരി വീണ്.
ആ
വീണിട്ട് നോക്കുമ്പോൾ എന്നാൽ എൻ്റെ ചെറ ഭാഗത്ത് കൊമ്പ് ഇങ്ങനെ കടന്നു നിൽക്കുന്നു.
ആ ആ
ഞാൻ അവിടെ നിന്ന് എങ്ങനെ എന്തെന്നാ ആയെന്ന് എനിക്കന്നെ ഒരു പിടിയില്ല.
രക്ഷപ്പെട്ടു വന്ന്.
അവിടുന്ന് തെറിച്ച് ഞാൻ ഒരു അത്ര തെറിച്ച് വീണ് ചുഴലും പിടിച്ച് ആടുന്ന് എനിക്കൊരു ഒറ്റ ഓട്ടം.
അങ്ങനെ
ഞാൻ ഓടി ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അകലെ പോയിട്ട് തിരിഞ്ഞു നോക്കുമ്പോണ്ട് ഞാൻ അവിടെ നിൽക്കുന്നു തന്നെയാണ്. മരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരണങ്ങൾ കുറേ കഴിഞ്ഞു.
ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതെല്ലാം അതെല്ലാം നമ്മൾ ഈശ്വരൻ്റെ ശക്തിയാണ്.
ശക്തി. ആ ആ ഹാ ആ ഹാ
നമുക്ക് വഞ്ചനയില്ല, കള്ളത്തരങ്ങളില്ല, നമ്മൾ സത്യത്തിൽ കൂടി നീങ്ങുന്ന. അത് ഏഴ് കുഴിയിൽ വീണ് കഴിഞ്ഞാലും അവൻ ദൈവം രക്ഷിക്കും.
ദൈവ
അതാണ് ഞങ്ങളെ ഈ മലദൈവത്തിൻ്റെ ശക്തി.
മലദൈവത്തിൻ്റെ ശക്തി അല്ലേ? അപ്പോൾ ഇതാണ് നിങ്ങളെ ദൈവത്തിൻ്റെ ക്ഷേത്രം അല്ലേ?
ആ ഇത് ഇവിടെ ഇത് ഭഗവതിൻ്റെ
ആ ആ അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. എന്താ പറയുക, വിശാലമായിട്ടുള്ളൊരു പൂമുഖമൊക്കെയാണ് ഇവരുടെ വീട്ടിലുള്ളത്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള വീടാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള. ചേച്ചി, ഇവിടെ എത്ര എത്ര റൂമുകൾ മുറികളുണ്ട് ഇവിടെ?
അവിടെ ഇതിലിപ്പം മൂന്ന് മുറി.
മൂന്ന് മുറി അല്ലേ? ആ ഹാ ഹാ ഈ കാണുന്ന മൂന്ന് മുറികൾ അല്ലേ? ഓക്കെ, ഇത്രയാണ് വീട് വീട് അല്ലേ? മൂന്ന് മുറി ഈ ഒരു കൊലായും.
കൊലായിന് പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം നടക്കുമ്പോൾ എല്ലാവർക്കും നിരത്തിലിരിക്കാലോ, അതുകൊണ്ട് ഇത്രയും വലുതാക്കി.
എല്ലാവർക്കും ഈ നിരന്നിരിക്കാൻ പറ്റും. ഇത്രയും വലുതാക്കി. ഇതിപ്പോൾ അടുക്കളയാ?
അടുക്കള, അടുക്കളയും ഒരു സ്റ്റോർ റൂമും.
അടുക്കള വേറെ, പുറ സ്റ്റോർ റൂം വേറെ. ഇത്രയും സിമ്പിളാണ് ഇവരെ വീട്. നല്ല ഒരു വീട്. നല്ല കാ ഈ പാടത്തുനിന്ന് നല്ല കാറ്റുകൾ വരും. എന്താ പറയുക, നല്ലൊരു തണുപ്പ്. ഈ ഒരു ഉച്ച സമയത്ത് തന്നെ നല്ലൊരു തണുപ്പാണ് വരുന്നത്.
അത് തണുപ്പല്ലേ, കാറ്റ് വീശുമ്പോൾ ആ ആ തണുപ്പ്
നല്ലൊരു അന്തരീക്ഷമാണ്. കാറ്റ് വീശുമ്പോൾ നല്ലൊരു തണുപ്പാണ് ഇവിടെ വരുന്നത്. ഉത്സവത്തിന് ഈ പരിപാടികളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാവുക.
അവിടെ വെച്ചിട്ട് ഇതിൻ്റെ പണി ഞങ്ങൾ ഉത്സവം നടത്തുമ്പോൾ അന്ന് ഇവിടെ ഇരുന്നിട്ട് പിന്നെ പത്ത് ഞങ്ങൾക്ക് വേണ്ടി നൂറാൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചേ.
ആ എൽ ആ കഴിക്കാം.
ഓക്കെ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടാവും, നിങ്ങളെ ഇതിൽപ്പെട്ട എല്ലാവരും ഉണ്ടാവും.
ആ ചെറുതും വലുതും.
ഇതിപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലല്ലേ വീടുകളൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ
അപ്പോൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടും. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഒരു പ്രതീക്ഷേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ള shilashilp വർക്ക് ചെയ്തിട്ടുള്ള ഒരു അതിൻ്റെ ക്ഷേത്രം, ഇവരെ ഒരു ക്ഷേത്രമാണ് നമുക്ക് കാണി കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഇവരെ ക്ഷേത്രം. ഭഗവ ഭഗവതിയാണ് അല്ലേ?
ആ അതെ അതെ.
ഇങ്ങനെ ഇതിൻ്റെ പണി പ്രതീക്ഷേട്ടൻ അടുത്ത്. പ്രതീക്ഷേട്ടനെ പറ്റി എന്താ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ വർക്കിനെ പറ്റിയൊക്കെ
മാർക്ക നല്ല കണ്ടീഷൻ പണിക്കാരനാണ്.
അല്ലേ?
ആ ഞാനിവിടെ എത്തിക്കഴിഞ്ഞാൽ വേട്ടാനും പോലെയാണ്.
ആ ഹാ ആ ഹാ ഹാ ശരി, നല്ല ബന്ധമാണല്ലേ?
സ്വന്തം കുടുംബം സ്വന്തം കുടുംബം പോലെ.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ട് അല്ലേ?
ആ, അവിടെ താമസിക്കും.
ആ സ്വന്തം സ്ഥലം പോലെ.
ആ, ഇവിടെ സ്വന്തം സ്വന്തം സ്ഥലം പോലെ.
ഇവിടെ വന്നാൽ പിന്നെ പോകാൻ തോന്നില്ല. നല്ല അത്രയും നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്.
നമ്മൾ ഒരു ഒരു മാസം കൊണ്ടാണ് ഈ പണി മുഴുവൻ മരപ്പണി അടക്കം തീർത്തത്.
തീർത്തത് അല്ലേ? ആ നമ്മളവിടുന്ന് കൊണ്ട് shilashilpam കൊണ്ടുവന്ന കല്ലല്ലേ അത്?
ഇവിടെ താമസിച്ച് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന കല്ല് ഫിനിഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒരു മാസം കൊണ്ട് മരപ്പണി അടക്കം പൂർത്തീകരിച്ചു.
ഫിനിഷ് ചെയ്ത് കൊണ്ടുവന്നാ? ആ ഒരു മാസം കൊണ്ട് ഫുള്ള് പണി തീർത്ത് കൊടുത്ത്.
അതെ അതെ. ആ, വേറെ വീട്ടിൽ നിന്ന് അതിൻ്റെ മരമെല്ലാം മുറിച്ചത്.
ആ ആ ഹാ മരമൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ? അല്ല, നിങ്ങൾക്ക് ആണെങ്കിൽ നിങ്ങളെ ആവശ്യത്തിന് മുറിക്കണതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? ഫോറസ്റ്റിന്
കുഴപ്പമെന്ന് വെച്ചാൽ അങ്ങനെ മുറിക്കാനോ ഫോറസ്റ്റുകാർ വീട്ടാവശ്യം മുറിക്കുക,
ആ, എന്നാലും ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ മുറിക്കാമല്ലോ, അനുമതി ഉണ്ടാവുമല്ലോ, വേണം.
അല്ല, അനുമതി വേ- വേണം, എന്നാലേ ചെയ്യാൻ പറ്റും.
ആ, ഉത്സവത്തിന് പുറമേ നിന്ന് ആൾക്കാരൊക്കെ വരുമോ?
പ്രാർത്ഥിച്ച് പിന്നെ
ആ,
വരും അല്ലേ? ആ ആ
വരും. ഇത് ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല.
ആ ആ ആ ആ
അങ്ങനെ രജിസ്ട്രേഷന് ബന്ധപ്പെട്ട് അയാളിങ്ങനെ വേണ്ട എന്ത് ഏത് കല്ല് പോകണം എന്ത് പോകണം എന്നുള്ള പുള്ളിക്കാരനാണ് അയാൾ സന്തോഷത്തിന് സാധനം കൊണ്ടുവന്ന് അയാൾ തന്നെ വന്ന് ഇവിടെ പണിയെല്ലാം സന്തോഷമുള്ളൂ.
ആ കൊണ്ടുവന്ന് ചെയ്താണ്. ആ ആ ആ ആ ആ ആ
പണിയിൽ യാതൊരു കുറ്റ കുറവൊന്നുമില്ല. അതുകൊണ്ട് അയാളെ ബഹുമാനിക്കുന്നത്, അയാളെ കാണാൻ ഇയാളെ പറയാ.
അതെ അതെ.
ആ അമ്പലപ്പണി തീർത്ത്
ആ അതുകൊണ്ട് ആദ്യം ഇവിടെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? ഇവിടെ
ആദ്യം വെച്ചാൽ വെറും ഒരു കല്ലിൻ്റെ ഒരു തറയാണ്, രണ്ട് കല്ലും പെറുക്കൂട്ടിയിട്ട് മാത്രമേ ഉള്ളൂ.
തറയായിരുന്നു. ആ ആ ആ ആ ഇതിൻ്റെ മേൽക്കൂര ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
ഇങ്ങനെ ഇത് ഇതൊന്നുമില്ല,
ഇല്ല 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 ഇല്ല.
ആ ആ ആ ആ തറ.
ഇല്ല. ചെറിയ തറയുമ്പോൾ കല്ലും പെറുക്കൂട്ടിയിട്ട് ഒരു കുമ്മാരം പോലെ കല്ല് പെറുക്കൂട്ടി അവിടെ പൂജിക്കുന്ന ആൾ.
ആ ആ
അപ്പോൾ അപ്പം ഇങ്ങനെ പോരാ, എല്ലാ ക്ഷേത്രങ്ങളിലെല്ലാം വലിയ അമ്പല ക്ഷേത്രം കെട്ടിണ്ടാക്കുന്നത്.
എല്ലാം നല്ല വലുതാവണല്ലേ?
ആ, ഇത് പണ്ട് കാരണന്മാരെ ഇതേപോലെ പിന്നെ നാല് കല്ല് പെറുക്കി വട്ടത്തിൽ വെച്ചെന്ന്
പിന്നെ.
ആ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളിതാ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ അവരെ ഒരു വേറെ ഒരു ക്ഷേത്രമുണ്ടല്ലേ, മണ്ഡപങ്ങൾ, തറകൾ അല്ലേ?
ആ മണ്ഡപമല്ല, തറകൾ, പത്ത് പത്ത് തറകൾ.
ആ ആ അവിടുന്ന് തുടക്കം അല്ലേ?
ഉത്സവത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്.
ഇതിൻ്റെ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് തുടക്കം.
ആ, ഉള്ളുന്ന.
ആ ആ ശരിക്കും ഇവർ കാടിൻ്റെ ശരിക്കും ഉള്ളിലാണ് ഇവർ താമസിക്കുന്നത് അല്ലേ?
ആ ശരിയായ നാല് ഭാഗത്തും കാട്.
നാല് ഭാഗത്തും കാടാണ്. അപ്പോൾ മൃഗ
അത് അവിടെ നിന്നാണ് ദൈവം മുഴുവനും വരിക.
ആ ഹാ ആ
എന്നിട്ട് നമ്മൾ അവിടുന്ന് എന്ത് ഇതങ്ങ് പിന്നെ അങ്ങ് കാഴ്ചയൊക്കെ കൊണ്ടുപോകും. ആ, അവിടെ വെച്ചിട്ടാണ്
ആ ഹാ ഹാ ആ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അല്ലേ?
അതെ
ഇത് കാടിൻ്റെ ഉള്ളിൽ എത്ര നടുക്കാണ്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ ഉത്സവം തുടങ്ങുന്നത്.
ആ, അതെ.
ഇവിടെ നിന്നാണ് നമ്മൾ അവിടെ നിങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുന്നത് അല്ലേ?
ആ, കൊണ്ടുവന്നു കൊണ്ടുവന്നു.
നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. ശരിക്ക് നല്ല രസമുണ്ട് കാണാൻ. ശരിക്ക് കാടിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു സ്ഥലത്ത് വന്ന് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഓക്കെ, ശരിക്കും ഇവരെ ഒരു കുലദൈവം അല്ലേ? കുലദൈവമാണ് ഇവിടെ. താഴത്തേക്ക് നോക്കണ സമയത്ത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഓക്കെ. അപ്പോൾ ഇവരൊക്കെ ശരിക്കും കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. കാടിൻ്റെ മക്കൾ എന്നല്ല പറയാ അല്ലേ?
അങ്ങനെ തന്നെ.
അതെ, കാടിൻ്റെ മക്കളാണ്. ഇവരെ ഇവരേതായിട്ടുള്ള രീതിയിൽ ആ മറ്റു ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ ഇവരെ ആചാരങ്ങളും ഇവരേതായിട്ടുള്ള ജീവിത രീതികളും ഒക്കെ വെച്ചിട്ട് താമസിക്കണേ അല്ലേ?
അതെ അതെ.
നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെക്കാട്ടി ഒരു നല്ല ബെസ്റ്റ് ജീവിതമാണ്, ഭാഗ്യമുള്ള ആൾക്കാരാണ്.
ഭാഗ്യ ആൾക്കാരെ വേറെ.
അതെ, നമ്മൾ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നണേ.
ഈ കുടുംബക്കാരന്നെ
കുടുംബക്കാരല്ലേ? ആ,
ഇവിടെ പിന്നെ ഈ വീട്ടുകാരൊക്കെ എല്ലാ കുടുംബക്കാർ തന്നെയാണ്.
കുടുംബക്കാരന്നെ. ആ,
ആ, തന്നെ.
കുടുംബക്കാരന്നെ.
എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരും അല്ലേ?
ഓ,
ആ, എല്ലാവരും വരും പോകും.
ആ, എപ്പോഴും വരും. ആ, വരും പോകും. ഒരു കുടുംബം പോലെ. പല വീടുണ്ടെങ്കിലും ഒരു കുടുംബമാണ്.
അതെ.
അതെ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് എന്നിട്ടൊക്കെ പോകുന്നുള്ളൂ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏറ്റവും ഏറ്റവും ഉറപ്പുള്ള മരമാണ്, കാട്ടിലെ ഏറ്റവും ഉറപ്പുള്ള മരമാണ്.
ആ ഉറപ്പുള്ള മരം. യാതൊരു വൃത്തികേടില്ലാതെ വനത്തിൽ പണി വരുന്ന വെള്ളം, ഈ വെള്ളം നമുക്ക് കുടിക്കുക.
ആ ആ കുടിക്കുക. ആ
വെള്ളം കുടിക്കൂ.
ഇത് നമ്മളെ കണ്ടത് മുതൽ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങളെ വീടല്ലേ? വീട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥലം തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. ഇതെന്താ ഉണക്കാട്ടത്? പുല്ല്. ആ നിങ്ങളല്ല നേരത്തെ ഞങ്ങൾ കണ്ടു. നിങ്ങളെ അമ്മയല്ലേ ഇത്? ആ സംഭവം ചൂലോ?
ആ ചൂര്. ആ
അപ്പൊ ഈ പൂവൊക്കെ എങ്ങനെ ഇത് പൂവൊക്കെ കൊഴിഞ്ഞു പോവും?
ഇല്ലില്ലില്ല, ഇത് നമ്മൾ ആ ഇത് സാധാരണ ചൂട് കെട്ടി ഇതാക്കുമ്പോ ഈ ചൂട് വേണം.
ഇല്ല, ഇത് ഇതേപോലെ ഉണ്ടാവും.
ഈ അരിയില്ലേ, ആ അരി വേണം, എന്നാലേ അടിക്കാനൊരു ഇത് കിട്ടും.
ആ ആ അരി വേണം. ആ ഹാ ഹാ ഇത് എവിടെ നിങ്ങൾ കാട്ടിൽ നിന്ന് പറിച്ചോണ്ടിരിക്കുക?
ആ ഇത് പിന്നെ പാമ്പൾക്ക് മാത്രം ആ മകൻ കൊണ്ട് വന്നാ
അവിടെ നിന്ന് പറിച്ചോണ്ടിരിക്കുക. കെട്ടിയിട്ട് ചൂലായിട്ട് വെക്കും. വെക്കൂല,
ഇത് കൊടുക്കാ, പിന്നെ കൊടുക്കാനുള്ള ആവശ്യക്കാരുണ്ട്. ഇത് നമ്മൾ കാര്യത്തിന് പോരാ,
പോരാ, നിങ്ങൾക്ക് തന്നെ ആവശ്യമുണ്ട് അല്ലേ? ആ ആ ഹാ ഹാ
ആ നമുക്ക് തന്നെ ആവശ്യമുണ്ട്.
ടൈലൊക്കെ അടിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനം അത്.
ബെസ്റ്റ് സാധനമാണ്. എത്ര റൂമുണ്ട് വീട്ടില്?
ഇവിടെ നാല് റൂം.
നാല് റൂമുണ്ട് അല്ലേ? ആ ഹാ ഹാ അടുക്കള ഇതേമാതിരി പുറത്താണ്ടാവുക.
ആ പുറത്ത്.
ആ ഹാ ഇതാ മുന്നിൽ കൃഷിയുണ്ട്, പാടാണ്. ആദ്യത്തെ
അനിയത്തി അവളുടെ അമ്മമ്മന്റെ വീട്ടിൽ പോയേക്കോ.
അമ്മമാരോട്ട് പോയതാ.
ആ
മോളെ പേരെന്താ?
സുധീഷ് നവിയ.
Sudheeshna P R B R V R.
B R.
ഉം.
നല്ല അടിപൊളി ഇണക്കട്ടോ. ഇവിടുത്തെ ഞങ്ങളെ കൂടെ ഞങ്ങൾ വന്നത് മുതൽ ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ട് ഇവൻ. എന്റെ എന്റെ പേരെന്താ? ഈ എന്റെ പേരെന്താ?
അതിന്റെ അത് ഇവിടുത്തെ പട്ടിയല്ല.
ഇവിടുത്തെ വീട്ടില്ല, അപ്പുറത്തെ ഞങ്ങൾ നേരത്തെ കണ്ടപ്പോ ഇതെല്ലാ വീട്ടിലുണ്ട്.
അത് ആ ആ
ഞങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്. നാടനാണ്, ശരിക്കുള്ളൊരു നാടനാണ്.
അത് ആ ഇതിന്റെ ഉടമമാര് തലപ്പുഴ വേറെ സ്ഥലം.
അതോടെ തൊടു ഇങ്ങനെ ഇങ്ങനെ വെച്ച് തരുന്നുണ്ട്. ഏഹ് വെച്ച് തരുന്നുണ്ട്.
ഓ
എന്റെ ഉടമേന്റെ സ്ഥലം
അവര് ഇവിടുന്ന് മാറി കുറച്ചാളായി.
ആണല്ലേ? അപ്പൊ എല്ലാവരും വീട്ടിലായിട്ട് ഇങ്ങനെ കഴിയണല്ലേ?
എല്ലാരും വീട്ടിലായിട്ട് ഇങ്ങനെ നിൽക്കും.
കഴിയാണ്.
ഓ, അത് ശരി.
ഞങ്ങള് വന്ന മുതലേ ഞങ്ങള് കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ബുദ്ധിയുണ്ട് ഇതിന്.
ഉം.
വാ പോരണോ? ഞങ്ങളെ കൂടെ പോരണോ?
എന്നാ കട്ട് ചെയ്യട്ടെ. ഉം.